ചോദിച്ചാൽ എങ്ങനെയുണ്ട് പുതിയ ഒരു അനുഭവം എന്ന് പറഞ്ഞു ഇപ്പോഴത്തെ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ഒരു VBS അല്ലേ?
നല്ല അനുഭവം, നല്ല അനുഭവം, അത് തന്നെ. ഒത്തിരി ടൈം പാസും ഒത്തിരി സന്തോഷവും
ടൈം പാസും നമ്മുടെ ഈ ഒരു പ്രായത്തിലല്ലേ വിജ്ഞാനപ്രദം.
ഒത്തിരി വിജ്ഞാനപ്രദം.
അതെ അതെ അതെ.
നല്ല നല്ല കൂട്ടുകാർ, നല്ല നല്ല കൂട്ട് കിട്ടാനൊക്കെ നല്ല സ്നേഹിതരെയൊക്കെ കിട്ടും.
അത് ശരി. ഈ ഒരു 60 വയസ്സ് കഴിഞ്ഞ സമയത്തല്ലേ
നല്ല നല്ല പരിചയസമ്പന്നരായ ക്ലാസ് എടുക്കുന്നവരെ ഒക്കെ ആ അനുഭവമൊക്കെ ഒത്തിരി നല്ലതാണ്. ഒത്തിരി സന്തോഷം. ഗെയിം ഉണ്ടായിരുന്നു, മാജിക് ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒത്തിരി ആക്ടിവിറ്റീസ് ഒരുപാട് ആക്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന പരിപാടികൾ.
അത് ശരി, അത് ശരി. ക്ലാസ്സുകൾ, ടൂറിനൊന്നും പോയില്ല?
ടൂറൊക്കെ അച്ഛൻ പറഞ്ഞതാ വേണേ പോവാന്നൊക്കെ.
പണ്ടത്തെ പോലെ സ്നേഹവിരുന്നൊക്കെ ഉണ്ടോ?
സ്നേഹവിരുന്ന ദിവസം ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് സ്നേഹവിരുന്നും കഴിഞ്ഞേ പോകത്തുള്ളൂ.
ദിവസമുണ്ട്.
ഉച്ചയ്ക്ക് ചായ, അല്ല, ഇടയ്ക്ക് ചായ.
ഇപ്പൊ ഇത് കൂടുമ്പോൾ നമ്മൾ കൊച്ചിലെ നമ്മൾ VBSന് പോയ ഒരു അനുഭവം പങ്കിടാനൊരു അവസരം കിട്ടിയില്ലേ?
തീർച്ചയായിട്ടും. ആ അനുഭവം അല്ല, അതിന്റെ റാലിയൊക്കെ അതിനകത്ത് അതിന്റെ ഒരു ഭാഗം.
അതെ അതെ അതെ.
പോയേച്ചു വന്ന റാലി.
അതെ അതെ. ഇനി കലാപരിപാടി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
കലാപരിപാടി സോളോ അങ്ങനെയുള്ള സമ്മിശ്ര ഗാനമുണ്ട്.
അപ്പൊ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. ഓക്കെ, ശരി. ആഹാ, മാധവ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? 3 ദിവസം, എത്ര? 4 ദിവസം. 4 ദിവസം തകർത്തു തകർത്തു. കളികളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം. ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിട്ട് ഈ VBSൽ പങ്കെടുത്തില്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. അടിപൊളി സെറ്റപ്പ് ആയിരുന്നു. ഓക്കെ.
അടിപൊളി. സുവർണ്ണക്കൊടി ഉയരട്ടെ, ഭൂമിയിൽ ശാന്തി വരക്കട്ടെ, ഭൂമിയിൽ ശാന്തി വരക്കട്ടെ, സുവിശേഷത്തിൻ കാഹളനാദം, സുവിശേഷത്തിൻ കാഹളനാദം, സുവിശേഷത്തിൻ കാഹളനാദം വിശ്വം മുഴുവൻ കേൾക്കട്ടെ, വിശ്വം മുഴുവൻ കേൾക്കട്ടെ. ജയ് ജയ്
റാലി അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചിട്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിച്ചിട്ട് നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ ആരംഭിക്കാം. അപ്പോൾ എല്ലാവരും വെളിയിൽ തന്നെ
ഉണ്ട് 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 ഉണ്ട്. ഈ VBSന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു, എങ്ങനെയുണ്ട്?
ഈ VBS ആദ്യമായിട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ഇത്രയും ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റി.
ആ, 60 വയസ്സിന് ശേഷമുള്ള അല്ലേ?
ശേഷമുള്ളവരാണ് ഇതിനകത്തിലെ ഈ VBSലെ അംഗങ്ങൾ. പക്ഷെ അവരെ പഠിപ്പിക്കുന്നത് 40 വയസ്സിന് താഴെയുള്ളവരാണ്.
അതാണ് പ്രത്യേകത.
പ്രത്യേക അനുഭവമാണ്.
അതെ, ആ.
എല്ലാ ദിവസവും ഫുഡ് ഉണ്ടായിരുന്നു. ഇതിന്റെ പിന്നിലെ അച്ഛനും കൊച്ചമ്മയും ഒരുപാട് ആൾക്കാർ അധ്വാനിച്ചിട്ടുണ്ട്.
ആ, ശരിയാ.
എല്ലാവർക്കും പ്രത്യേകം നന്ദി. VBSന് വീണ്ടും ഞങ്ങൾ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ എത്ര, ഏകദേശം 100-100 പേരോളം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
100 പേര് താഴെ, 80 പ്ലസ്, 80 പ്ലസ് ഉണ്ടായിരുന്നു.
അപ്പൊ അന്നേരം
ആത്മാർത്ഥമായി
അപ്പൊ ഭയങ്കര ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ 60 വയസ്സുള്ളവരെ 40 വയസ്സ് താഴെ ഉള്ളവരെ പഠിപ്പിക്കുന്നത്. ആ, okay, all the best. ഇനി അടുത്ത വർഷം ഇതിന്റെ ഗംഭീരമായിട്ട് നടത്തണം അല്ലേ?
തീർച്ചയായിട്ടും വരും വർഷങ്ങളിലും ഇത് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ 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 ഈ ഒരു VBSന്റെ അനുഭവം ഒന്ന് പങ്കിട്ടെ.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണ് നീ, ഒരു മലയാളി പെണ്ണാണ് നീ. നാടകത്തിന് നീരു നൽകേണം, നാടോടി പാട്ടുകൾ പാടേണം. നാടകത്തിന് നീരു നൽകേണം, നാടോടി പാട്ടുകൾ പാടേണം. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണം അറിയിക്കണം, എന്റെ കല്യാണം അറിയിക്കണം. പെരിയാറേ, പെരിയാറേ, പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കൊണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പൊന്നണകൾ പൊന്നണകൾ മുറികൊടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നണകൾ പൊന്നണകൾ മുറികൊടുത്ത് പോകാനൊരുങ്ങുകയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
നല്ല അനുഭവമായിരുന്നു.
നല്ല അനുഭവമായിരുന്നു അല്ലേ?
വളരെ നല്ല അനുഭവമായിരുന്നു. ഇങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ കഴിയുന്ന അമ്മമാർക്ക് ഇങ്ങോട്ട് വരാൻ, പണ്ടത്തെ ഇതിലെ പിള്ളേരെ ഒരുക്കി വിടുന്ന, കഴിഞ്ഞ ദിവസം ഒരു മോൻ പറഞ്ഞതാ, പേരൻസിനെ കുഞ്ഞുങ്ങളെ ഒരുക്കി വിടുന്ന പോലെ രാവിലെ ആ സമയമാകുമ്പോൾ ഒരുക്കി വിടുന്നു.
ഒരുക്കി വിടാൻ.
അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം.
അതെ അതെ അതെ
ഇങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ
ഒരുക്കി തീർച്ചയായിട്ടും കൊച്ചു പിള്ളേർ അമ്മമാരെ ഒരുക്കി വിടുന്ന ഒരു അനുഭവം അല്ലേ? ഏതായാലും അത് നല്ലൊരു അനുഭവം.
ഒരുക്കി വിടുകയല്ല, ഒരുക്കി ഇവിടെ കൊണ്ടാക്കുക.
ഇവിടെ കൊണ്ടാക്കുക,
സ്കൂളിൽ കൊണ്ടേൽപ്പിക്കുന്ന പോലെ.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, തകർക്കുമായിരുന്നു. സഹോദരങ്ങൾ അമ്മിലാണ്.
ഞങ്ങളുടെ ഈ പ്രായത്തിലും ഞങ്ങൾക്ക് ഇതുപോലൊരു
VBS കൂടാൻ. അതെ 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 അതെ.
ദൈവം
പിന്നെ അത് വലിയൊരു അനുഭവമല്ലേ? പിന്നെ തകർക്കുമല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? നല്ല അനുഭവമായിരുന്നു അല്ലേ? Okay okay. അതിലും വലിയ ആൾക്കാരെ ചെറിയ പിള്ളേർ പഠിപ്പിക്കുന്നില്ലേ? 60 വയസ്സിന് മേളിലുള്ളവരെ 40 വയസ്സ് താഴെയുള്ളവർ പഠിപ്പിക്കുന്നു. ആണോ? ആ ഓക്കെ. ആ പിന്നല്ല. ഒരാഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു ഈ VBSന്റെ അനുഭവം?
EVBS വളരെ നല്ല അനുഗ്രഹം.
60 വയസ്സിന് മേളിലുള്ള സീനിയർ സിറ്റിസന്റെ VBS
ഏറ്റവും അടിപൊളി ആയിരുന്നു. ഇന്ന് ഫൈനൽ ഡേ ആണ്. ഈ കഴിഞ്ഞ 4 ദിവസം അനുഗ്രഹമായിട്ട് ഇവിടെ ദീപ്തി ഭവൻ നടക്കാൻ സാധിച്ചു. ഇതിൽ വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരെയും
അച്ഛനെ ഒരുക്കി വിട്ടത് കൊച്ചുമോനാന്ന് തോന്നുന്നു വീട്ടിൽ നിന്ന് അല്ലേ? ഇവിടെ കൊണ്ടുവന്നാക്കി.
അതെ.
ഇനി തിരിച്ചു വിളിക്കാൻ വരും. ഓ, സെറ്റപ്പായിരുന്നു.
Okay, thank you.
okay, ഏതായാലും ഈ VBS അല്ലേ, 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ഒരു VBS, EVBS അല്ലേ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവങ്ങൾ?
ഏറ്റവും അനുഗ്രഹീതമായൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് അവരുടെ കുട്ടിക്കാലത്തേക്ക് മടങ്ങി പോകാനായിട്ടുള്ള നല്ലൊരു അനുഭവം.
നല്ലൊരു അനുഭവം.
പഴയ കാലങ്ങളിലുള്ള എല്ലാ രീതിയിലും അണിനിരക്കുന്ന സമയം തൊട്ട് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ അകത്തേക്ക് വരുന്ന ഒരു അനുഭവങ്ങളിൽ ഒരുമിച്ചുള്ള ക്ലാസ്സുകൾ വരുമ്പോൾ പാട്ടുകൾ പരിശീലിക്കുവാനായിട്ടും അതുപോലെ തന്നെ തിരുവചനം കേൾക്കാനായിട്ടും ഒക്കെയുള്ള നല്ല അവസരം, അതുപോലെ ഗെയിംസ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. എല്ലാവർക്കും വരുന്നവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം ഒരുമിച്ചുള്ള കൂട്ടായ്മയുടെ അനുഭവം ലഭ്യമായി തീരുന്നുണ്ട്. നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യവും ഒരു അനുഭവവും
മാർത്തോമാ സഭയിൽ ആദ്യത്തെ ഒരു അല്ലേ? അല്ലേ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു.
നേരത്തെ മുതലുണ്ട്.
ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ദേശത്ത്.
ഈ ദേശത്ത് നേരത്തെ ഉണ്ടായിരുന്നോ?
നേരത്തെ ഒന്നോ രണ്ടോ പള്ളികളിൽ പലയിടങ്ങളിൽ നടന്നിട്ടുണ്ടെന്നാണ് കേട്ടത്.
ഓക്കെ. ഇപ്പൊ ഇവിടെ ഈ പള്ളിപ്പാട്ട് ഈ വൃദ്ധാശ്രമം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഓക്കെ. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് തന്നെയാണ്.
വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊച്ചുമക്കളാണ് ആ അപ്പച്ചന്മാരെ ഒരുക്കി വിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിടുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Okay, thank you.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു ഈ അനുഭവം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, സെറ്റപ്പായിരുന്നു. 60 വയസ്സുകാരെ 40 വയസ്സുകാർ പഠിപ്പിക്കുന്നു, അല്ലേ?
നല്ലൊരു അനുഭവമായിരുന്നു.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Okay okay.
ഞങ്ങളുടെ കൊച്ചു പിള്ളേരെ മാത്രം പഠിപ്പിച്ചുള്ളൂ. ഇപ്പൊ ഞങ്ങൾ 60 വയസ്സിന് മുകളിലുള്ളവരെ പഠിപ്പിച്ചത്.
ഓക്കെ. ആണോ?
അതും കൂടി ബഥേൽ മാർത്തോമ്മാ ഇടവക അംഗം.
അത് ശരി, ഓക്കെ ഓക്കെ. എന്നാ പിന്നെ ആയിക്കോട്ടെ.
VBS is over. We are going home. Goodbye, goodbye, goodbye. We are going home. VBS is over. We are going home. Goodbye, goodbye, goodbye. We are going home. VBS is over. We are going home. Goodbye, goodbye, goodbye. We are going home. VBS is over. We are going home. Goodbye, goodbye, goodbye. VBS is over. We are going home.